ഒമാനിൽ നിയമലംഘകരായ പ്രവാസികൾക്ക് പിഴയൊടുക്കി തെറ്റുതിരുത്താൻ അവസരം. വിസ നിയമപ്രകാരമാക്കാനുള്ള അവസരം ഉപയോഗിക്കാതെ നിയമലംഘനം തുടർന്നാൽ നാടുകടത്തുമെന്ന് തൊഴിൽ മന്ത്രാലയം വ്യക്തമാക്കി. ഇവർക്ക് പിന്നീട് ഒമാനിലേക്ക് തിരികെ വരാൻ അനുവാദമില്ല. നിയമലംഘകരെ നാടുകടത്താനുള്ള ചിലവ് തൊഴിലുടമയോ സ്ഥാപനമോ വഹിക്കണം. സ്വദേശികൾക്ക് നിശ്ചയിച്ചിട്ടുള്ള തസ്തികയിൽ പ്രവാസികൾ ജോലി ചെയ്യുന്നത് നിയമലംഘനമാണ്. ഇത്തരം തെറ്റുകൾക്ക് ആയിരം റിയാൽ പിഴയടച്ച് നിയമ നടപടികളിൽ നിന്ന് ഒഴിവാകാം. നിയമലംഘകരുടെ അഭ്യർത്ഥന മന്ത്രാലയം അംഗീകരിച്ചാൽ ഒത്തുതീർപ്പിനുള്ള പിഴ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അടയ്ക്കണം. കുറ്റത്തിനുള്ള പരമാവധി പിഴയുടെ കാൽഭാഗമാണ് അടയ്ക്കേണ്ടത്. അഭ്യർത്ഥന അംഗീകരിച്ച് അന്നു മുതലുള്ള പതിനഞ്ച് ദിവസമാണ് കണക്കാക്കുക. പണമടച്ചില്ലെങ്കിൽ ഒത്തുതീർപ്പ് അസാധുവാകും. ഒത്തുതീർപ്പിനപേക്ഷിച്ച് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ മന്ത്രാലയം പ്രതികരിച്ചില്ല എങ്കിൽ അഭ്യർത്ഥന തള്ളിയതായി കണക്കാക്കണമെന്നും അധികൃതർ അറിയിച്ചു. നിർമ്മാണ തൊഴിലാളികൾ, ശുചീകരണം, ലോഡിംഗ്, ഇഷ്ടിക പണിക്കാർ, സ്റ്റീൽ ഫിക്സർമാർ, തയ്യൽ ജോലിക്കാർ, ജനറൽ ഇലക്ട്രീഷ്യന്മാർ, വെയിറ്റർമാർ, പെയിന്റർമാർ, പാചകക്കാർ, ബാർബർ എന്നീ മേഖലകളിലാണ് പുതിയ വിസ നിരോധിച്ചിരിക്കുന്നത്. നിലവിൽ ഈ മേഖലകളിൽ തൊഴിലെടുക്കുന്നവരിലും മലയാളികൾ നിരവധിയാണ്. വിദേശികൾക്ക് പുതിയ വിസ അനുവദിക്കില്ലെങ്കിലും നിലവിൽ ഇത്തരം തസ്തികകളിൽ ജോലി ചെയ്യുന്നവർക്ക് വർക്ക് പെർമിറ്റ് പുതുക്കി നൽകുമെന്നത് ആശ്വാസകരമാണ്. എന്നാൽ ഈ വിഭാഗങ്ങളിലേക്ക് തൊഴിൽ തേടി വരുന്നവർക്ക് പുതിയ അവസരങ്ങൾ ഉണ്ടാകില്ല. തൊഴിൽ വിപണിയിൽ ഒമാനികൾക്ക് കൂടുതൽ അവസരങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി. മുപ്പതിലധികം തൊഴിലുകൾ സ്വദേശികൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തി കഴിഞ്ഞ മാസം തൊഴിൽ മന്ത്രാലയം ഉത്തരവിറക്കിയിരുന്നു. സെപ്റ്റംബർ മുതൽ ഇതും പ്രാബല്യത്തിൽ വരും. നിലവിൽ സർക്കാർ, സ്വകാര്യ മേഖലയിൽ നൂറുകണക്കിന് തസ്തികകളിൽ പ്രവാസികൾക്ക് തൊഴിൽ വിലക്കുന്നുണ്ട്. ഈ ഭാഗങ്ങളിലൊന്നും പ്രവാസികൾക്ക് വീസ അനുവദിക്കുന്നില്ല. പുതുതായി തൊഴിൽ വിലക്ക് വരുന്ന വിഭാഗങ്ങളിലും പ്രവാസികൾക്ക് തൊഴിൽ നഷ്ടമുണ്ടാകും. നേരത്തെ ഏർപ്പെടുത്തിയ വിസ വിലക്കുകൾ മൂലം ആയിരങ്ങൾക്ക് ജോലി നഷ്ടമായിരുന്നു. പ്രവാസികൾക്ക് പകരം സ്വദേശികളെ നിയമിക്കുകയും പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നതിനുള്ള മാർഗരേഖ ഗതാഗത ആശയവിനിമയ വിവരസാങ്കേതിക മന്ത്രാലയവും പുറത്തുവിട്ടിരുന്നു. ഗതാഗതം, ലോജിസ്റ്റിക്സ്, കമ്മ്യൂണിക്കേഷൻസ്, I T മേഖലകളിൽ ഘട്ടം ഘട്ടമായി സമ്പൂർണ്ണ സ്വദേശിവൽക്കരണം നടപ്പിലാക്കും. വിവിധ മേഖലകളിൽ ഒമാനികൾക്ക് മാത്രമായി മന്ത്രാലയം പ്രത്യേക ജോലികളും അനുവദിക്കും. സർക്കാർ നിർദ്ദേശിച്ച സ്വദേശിവൽക്കരണ തോത് പാലിക്കാത്ത സ്വകാര്യ സ്ഥാപനങ്ങളുമായി രാജ്യത്തിന്റെ ഭരണ യൂണിറ്റുകളും സർക്കാർ കമ്പനികളും ഒരു ഇടപാടും നടത്തില്ല എന്നും തൊഴിൽ മന്ത്രാലയം ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം എല്ലാ സ്വകാര്യ കമ്പനികളും ആവശ്യമായ തൊഴിൽ നിലവാരമുണ്ടാക്കിയെന്നും സർക്കാർ ആവശ്യപ്പെട്ട സ്വദേശിവൽക്കരണ തോത് നടപ്പാക്കിയെന്നും കാണിക്കുന്ന ഇലക്ട്രോണിക് സർട്ടിഫിക്കറ്റും നേടിയിരിക്കണം. പുതിയ ഉത്തരവ് നടപ്പിൽ വരുത്താത്ത കമ്പനികൾക്കും സ്ഥാപനങ്ങൾക്കുമെതിരെ നടപടിയുണ്ടാകും. വിദേശ തൊഴിലാളികൾ റെസിഡന്റ് കാർഡിൽ രേഖപ്പെടുത്തിയ ജോലിയാണോ ചെയ്യുന്നതെന്നും അതേ തൊഴിലുടമയ്ക്ക് വേണ്ടിയാണോ തൊഴിലെടുക്കുന്നത് എന്നും പരിശോധിക്കും. ഇത്തരത്തിൽ പിടിക്കപ്പെടുന്നവർക്ക് ആദ്യ തവണ പരമാവധി പിഴത്തുകയുടെ കാൽഭാഗത്തിന് തീർപ്പാക്കാനുള്ള അവസരമുണ്ട്. നിശ്ചിത ഫോമിലാണ് ഒത്തുതീർപ്പ് അഭ്യർത്ഥന തയ്യാറാക്കേണ്ടത്. തീരുമാനം വന്നാൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പണം അടയ്ക്കണം. അല്ലാത്ത പക്ഷം ഇളവ് ലഭിക്കില്ല. ഒമാനികൾക്ക് മാത്രം നിശ്ചയിച്ച തൊഴിൽ ചെയ്യുന്ന വിദേശ തൊഴിലാളിയെ നാടുകടത്തും. ഇത്തരം കേസുകളിൽ ഒരു മാസത്തിനുള്ളിൽ ഒമാനിയെ തൊഴിലെടുക്കുകയോ പിഴ അടയ്ക്കുകയും ചെയ്താൽ ഇളവ് ലഭിക്കും. ഒത്തുതീർപ്പാവാത്ത കേസുകൾ കോടതിയിലേക്ക് റഫർ ചെയ്യുകയും ചെയ്യും. News desk, Keralakaumudi.